മോഹൻലാലിൻ്റെതായി ഒരു ലോഡ് സിനിമകളാണ് അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ദൃശ്യം ത്രീയിലാണ് മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മോഹൻലാൽ മറ്റ് ചില സിനിമകളിലേക്ക് കടക്കാൻ പോവുകയാണ്. മോഹൻലാലിന്റെ മകളായ വിസ്മയ മോഹൻലാൽ നായികയാകുന്ന തുടക്കമുണ്ട്, പേട്രിയോട്ടുണ്ട്, അതുകൂടാതെ മറ്റ് പുതിയ സിനിമകളിലേക്ക് മോഹൻലാൽ ഈ ഒരു വർഷത്തിൽ തന്നെ കടക്കാൻ പോവുകയാണ്. ഇതിരിക്കുമ്പോഴാണ് മോഹൻലാലിന് jailer two എന്ന സിനിമ കൂടി ചെയ്യേണ്ടതുണ്ടല്ലോ എന്നാലോചിക്കുന്നത്. എന്നാൽ മോഹൻലാലിനെ ഇതുവരെ ആ സിനിമയിൽ കണ്ടതുമില്ല. ബാക്കിയുള്ള സൂപ്പർ താരങ്ങളൊക്കെ വന്ന് അഭിനയിച്ചു പോയി എന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. പക്ഷേ ഇതുവരെ മോഹൻലാൽ jailer ടൂവിൽ ജോയിൻ ചെയ്തിട്ടില്ല. jailer ടുവിന്റെ ഷൂട്ടിംഗ് ഒക്കെ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് jailer ടൂവിൽ മോഹൻലാൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തത് എന്ന ഒരു ചർച്ച നടക്കുമ്പോഴാണ് ചില കേട്ടുകേൾവികൾ നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഓഗസ്റ്റിൽ തന്നെ jailer ടുവിന് വേണ്ടി മോഹൻലാൽ ഡേറ്റ് നൽകിയിരുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ടീമിന് ആ സമയം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അവർ ആ അവസരം കാത്തിരിക്കുകയാണ്. നവംബർ ഡിസംബർ മാസത്തിൽ തന്നെ അദ്ദേഹത്തിന് തന്റെ ഭാഗം പൂർത്തിയാക്കാൻ ഒരു ഇടവേള ലഭിക്കുകയാണെങ്കിൽ എന്നത് കാത്തിരിക്കുകയാണ് അവരെല്ലാം. പക്ഷേ ഈ സമയത്ത് മോഹൻലാലിന് ബിസി ഷെഡ്യൂൾ ആണല്ലോ, എങ്ങനെ മോഹൻലാൽ jailer ടൂവിൽ എത്തും എന്നതും നോക്കുന്നു. jailer ടൂവിൽ മോഹൻലാൽ ഉണ്ടെന്ന് നേരത്തെ തന്നെ നെൽസൺ ദിലീപ് കുമാർ സ്ഥിരീകരിച്ചതായിരുന്നു. മോഹൻലാലിന്റെ cameo വീണ്ടും jailer ടൂവിൽ വരുന്നു എന്നത് വലിയ ആഘോഷമാക്കി പ്രേക്ഷകർ എടുത്തതാണ്. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ സെറ്റിൽ മോഹൻലാലിനെ കാണാൻ നെൽസൺ എത്തിയതും കൗതുകം ജനിപ്പിച്ചിരുന്നു. അപ്പോൾ ഏകദേശം ഉറപ്പിച്ചിരുന്നു ശിവരാജ് കുമാറൊക്കെ jailer ടൂവിൽ അഭിനയിച്ചിട്ട് പോയി എന്നാണ് വിവരങ്ങൾ വന്നത്. എന്നാൽ മോഹൻലാൽ ഇതുവരെ ജോയിൻ ചെയ്തില്ല. എന്നാൽ ഒരു ഗ്യാപ്പിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ് മോഹൻലാൽ ഫ്രീ ആകാൻ വേണ്ടി. എന്നാൽ മോഹൻലാൽ ഫ്രീ ആകുമോ എന്നത് സംശയമാണ്. ദൃശ്യം ത്രീ കഴിഞ്ഞാൽ മോഹൻലാൽ ഉടനെ പോകാൻ പോകുന്നത് പേട്രിയോട്ടിലും തുടക്കം എന്ന സിനിമയിലേക്കും തന്റെ ഭാഗം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞാൽ മോഹൻലാലിന് ഒരു ഗ്യാപ്പ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതും സംശയം. കാരണം ഇത് കഴിഞ്ഞാൽ മോഹൻലാൽ ഉടനെ ചെയ്യാൻ പോകുന്നത് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രമാണ്. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പറഞ്ഞ സമയത്ത് തന്നെ നടക്കും എന്ന് തന്നെ ഇപ്പോൾ അണിയറ പ്രവർത്തകർ സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. ആഷിഖ് ഉസ്മാൻ തന്നെയാണ് ഏറ്റവും പുതിയ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഫിലിമിംഗ് സൂൺ എന്ന് പറഞ്ഞുകൊണ്ട് എത്തുമ്പോൾ ഒരു ഡിലേയും ഇല്ലാതെ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് അവർ. ഡിസംബറിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ മോഹൻലാൽ എല്ലാ പടത്തിലും ജോയിൻ ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് മോഹൻലാലിന് jailer ടൂവിലേക്ക് എങ്ങനെ കടക്കും? എന്നാൽ മോഹൻലാൽ എൽ മുന്നൂറ്റി അറുപത്തഞ്ച് ചെയ്യുന്നതിന് മുമ്പേ jailer ടു ഷൂട്ട് ചെയ്യാനാണ് സാധ്യത. കാരണം മോഹൻലാൽ എൽ മുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ക്ലീൻ ഷേവിൽ പോലീസ് കഥാപാത്രത്തിന്റെ ഔട്ട്ഫിറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ എല്ലാം അതിനു മുമ്പ് വേണം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും ആന്റിസിപ്പേറ്റഡ് മൂവിയായി മാറുന്നുണ്ട് എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന ചിത്രം. പുതുമുഖ സംവിധായകനൊപ്പം മോഹൻലാൽ ജോയിൻ ചെയ്യുന്നു എന്നത് തന്നെ അതിന്റെ ഏറ്റവും വലിയ ആകാംക്ഷയും.
ഇതൊക്കെ നിൽക്കുമ്പോഴും jailer two എന്ന ചിത്രത്തിലെ കാസ്റ്റ് കണ്ടിട്ടാണ് ശരിക്കും ഞെട്ടിപ്പോയിരിക്കുന്നത്. മോഹൻലാൽ എന്തായാലും അതിഥി വേഷത്തിൽ ഈ ചിത്രത്തിൽ എത്തുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഉടനെ തന്നെ ചിത്രത്തിൽ മോഹൻലാൽ ജോയിൻ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മോഹൻലാലൊക്കെ ഇവരുടെ കൂട്ടത്തിൽ എത്തുന്നത് എന്ന് നമ്മൾ അറിയുന്നത്. രജനീകാന്തിനൊപ്പം എന്തായാലും മോഹൻലാൽ എത്തിയേക്കും. അതുപോലെ തന്നെ ശിവരാജ് കുമാർ, എസ് ജെ സൂര്യ, മിഥുൻ ചക്രവർത്തി, സുരാജ് വെഞ്ഞാറമ്മൂട്, സന്താനം, അതുപോലെ തന്നെ ഫഹദ് ഫാസിലും തമന്ന, വിദ്യാബാലൻ എന്നിവരുടെയൊക്കെ പേരുകൾ പറഞ്ഞു കേൾക്കുകയാണ്. ഈ പടത്തിൽ വില്ലനായി എത്തുന്നത് സാക്ഷാൽ ബോളിവുഡിൽ നിന്നും മിഥുൻ ചക്രവർത്തിയാണെന്നാണ് റിപ്പോർട്ടുകൾ. മിഥുൻ ചക്രവർത്തിയുടെ മകളുടെ വേഷത്തിൽ വിദ്യാബാലനും ഈ ചിത്രത്തിൽ എത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ jailer two എന്ന ചിത്രം ഗംഭീരമായ ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതും അടുത്തിടെ പുറത്തു വന്ന റിപ്പോർട്ടുകളാണ്. ജയിലറിന്റെ ഒരു നേരിട്ടുള്ള തുടർച്ചയാണ് jailer two. വിഗ്രഹക്കടത്ത് സംഘ ത്തിനെതിരെ മുത്തുവേൽ പാണ്ഡ്യൻ നടത്തുന്ന ഹണ്ടിനെയും മകന്റെ മരണശേഷം കുടുംബത്തിലെ അംഗങ്ങളെയും ചുറ്റിപ്പറ്റിയാണ് ഇത് പോകുന്നത്. രക്തരൂക്ഷിതമായ ആക്ഷൻ സീക്വൻസുകളുള്ള കൂടുതൽ തീവ്രവും അക്രമാസക്തവുമായ ഒരു പ്ലോട്ടാണിത്. നെൽസൺ കഥയിലോ രംഗങ്ങളിലോ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. എ സർട്ടിഫിക്കറ്റ് ലഭിക്കുമോ എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ സിനിമ എങ്ങനെ രൂപപ്പെടുന്നുവെന്ന് സന്തുഷ്ടനായ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പറഞ്ഞു, കഥയിലോ സിനിമയിലോ ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുതെന്ന്. അതുതന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജയിലർ ആദ്യ ഭാഗത്തിൽ കണ്ടത് കണക്കല്ല, ജയിലർ ടൂവിലെത്തുമ്പോഴത്തേക്കും കഥ കുറച്ചുകൂടി ഗംഭീരമാകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്കെത്തുന്ന മോഹൻലാലിനെയൊക്കെയാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ആദ്യ ചിത്രത്തെക്കാളും ഗംഭീരമായ രീതിയിലായിരിക്കും മോഹൻലാൽ ഈ രണ്ടാം ഭാഗത്തിൽ എത്താൻ പോകുന്നത്.